നാം എല്ലാവരും ജീവിക്കുന്ന ഈ ദുനിയാവ് നമുക്ക് വിശ്രമിക്കാനുള്ള ഒരു കേന്ദ്രം അല്ല. ദുനിയാവിന് വ്യത്യസ്ത രൂപത്തിലുള്ള സ്വഭാവങ്ങൾ അള്ളാഹു നൽകിയിട്ടുണ്ട്. ആ ദുനിയാവ് നമ്മുടെ കയ്യിൽ അള്ളാഹു തആല നൽകിയത് വളരെ ചെറുതാണെങ്കിലും അള്ളാഹുവിന്റെ മാർഗത്തിൽ അധ്വാനിക്കാൻ വേണ്ടി തന്ന ഒരു നിമിത്തം മാത്രമാണ്. ദുനിയാവിനെ വാരിപ്പുണരാനും സ്വീകരിക്കാനും വേണ്ടിയല്ല അള്ളാഹു നമ്മെ ഇങ്ങോട്ട് സൃഷ്ടിച്ചത്. കുറച്ചൊക്കെ സൗകര്യങ്ങളും സംവിധാനങ്ങളും അള്ളാഹു നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്, താൽക്കാലികമാണ്. ആ സൗകര്യങ്ങൾ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആഖിറം പടുത്തുയർത്തണം. പരലോകത്തേക്കുള്ള സമ്പാദ്യങ്ങൾ ധാരാളം ഒരുമിച്ച് കൂട്ടണം. ദുനിയാവിന്റെ ചതിയിലും വഞ്ചനയിലും നമ്മൾ പെട്ടുപോകാൻ പാടില്ല. മനുഷ്യനെ ആർത്തി മൂത്തു കഴിഞ്ഞാൽ ദുനിയാവിന്റെ ചതിയിൽ അവൻ പെട്ടുപോകും. വ്യത്യസ്ത രൂപത്തിലാണ് ഈ ദുനിയാവിന്റെ മുഖങ്ങളുള്ളത്. വിശുദ്ധ ഖുർആൻ ദുനിയാവിനെ സംബന്ധിച്ച് പഠിപ്പിച്ചിടത്തൊക്കെ അല്ലാഹു തആല ആവർത്തിച്ചു പറയുന്ന ഒരു അധ്യാപനം നമുക്ക് കാണാം, വചനം കാണാം. അന്നമൽ ഹയാത്തുദ് ദുനിയാ ലഇബുൻ വലഹുവുൻ. ഭൗതിക ജീവിതം അത് കളിയും തമാശയും വിനോദവുമൊക്കെയായി പലരും അങ്ങനെയാണ് കാണുന്നത്. പക്ഷെ മുഅ്മിനീങ്ങളോട് അല്ലാഹു തആല ഉണർത്തുന്നത് നമ്മളാരും ആ ചതിയിൽ കുടുങ്ങാൻ പാടില്ല. ദുനിയാവിൽ അങ്ങനെയാണ്. ബഹുഭൂരിപക്ഷം ജനങ്ങൾ ദുനിയാവിലെ ജീവിതം ഒരു ഹോബിയായി ആസ്വദിക്കും. അവരുടെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ ഇവിടെ വെച്ച് നടക്കണം എന്ന് തീർച്ചപ്പെടുത്തി പലതും അവർ ചെയ്യും. പക്ഷേ പാരത്രിക ലോകത്തെ ജീവിതത്തിന് വേണ്ടി അല്ലാഹു തആല നമ്മളെ ഇവിടെ അധിവസിപ്പിച്ചപ്പോ, നമുക്ക് സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒക്കെ നൽകിയപ്പോ അള്ളാഹുവിനെ മറക്കാതെ, ദീനിനെ മറക്കാതെ, ആഖിറത്തെ മറക്കാതെ നമ്മൾ ഓരോരുത്തരും കഠിനാധ്വാനം ചെയ്ത് പരലോകത്തിന് വേണ്ടിയുള്ള സമ്പാദ്യം ഒരുക്കുകയാണ് വേണ്ടത്. ദുനിയാവിന്റെ പൊതുവെയുള്ള സ്വഭാവമാണ്, ദുനിയാവിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ആളുകളുടെ സ്വഭാവമാണ് ലഇബുൻ വലഹ്വുൻ വസീന, അലങ്കാരം, അതുപോലെ തന്നെ ഭംഗി, ദുനിയാവിന്റെ മേക്കപ്പുകൾ. ദുനിയാവിനെ പൊതുവെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹ് കാണിച്ചു കൊടുത്തത് ഒരു ഭംഗിയായിട്ട്. ഇത് റജബ് മാസമല്ലേ? റജബ് മാസത്തിലാണല്ലോ ഇസ്രാഉം മിഅ്റാജും ഒക്കെ നടന്നത്. ഇസ്രാഇന്റെ ആ യാത്രയിൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കാണാൻ നല്ല ചൊങ്കും ചൊറുക്കുമുള്ള ഒരു സ്ത്രീ തങ്ങളെ വിളിച്ചു. പോകുന്ന യാത്രയിൽ തങ്ങൾ തിരിഞ്ഞു നോക്കിയില്ല. ഒരാളൊരു വഴിക്ക് പോകുകയാണെങ്കിൽ അയാൾ നേരെ പോണ്ടേ, തിരിഞ്ഞു നോക്കാൻ പാടില്ല. അത് പഠിക്കേണ്ട വേറൊരു മാർഗമാണ്. ഒരു ലക്ഷ്യത്തിന് പോകുമ്പോ ആ ലക്ഷ്യത്തിന് വേണ്ടി അങ്ങനെ പോകണം. തിരിഞ്ഞു നോക്കിയിട്ടുണ്ടെങ്കിൽ ലക്ഷ്യത്തിലെത്തൂല. വിളിച്ചു, വിളിച്ചപ്പോൾ തങ്ങൾ തിരിഞ്ഞു നോക്കിയില്ല, നേരെ പോയി. പലരും വിളിച്ചിട്ടുണ്ട്, സലാം പറഞ്ഞിട്ടുണ്ട്. സലാം പറഞ്ഞ ചില ആളുകളോടൊക്കെ കൂടെയുള്ള ജിബ്രീൽ അലൈഹിസ്സലാം സലാം മടക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒരു സഹോദര സ്ത്രീ ഇങ്ങനെ എല്ലാവിധ ചമൽക്കാരങ്ങളും സ്വീകരിച്ച് തങ്ങളെ വിളിച്ചപ്പോ തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് പോയപ്പോ തങ്ങൾ ചോദിച്ചു, മൻഹാദി, ആരാണ് ഈ പെണ്ണ്? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഹാദിഹി ദുന്യാ, ദുന്യാവാണത്. തങ്ങളെങ്ങാനും തിരിഞ്ഞു നോക്കി ആ പെണ്ണിന്റെ വിളിക്കുത്തരം നൽകിയിരുന്നെങ്കിൽ ലഖ്താറത്തു ഉമ്മത്തുക അദ്ദുന്യാ അലൽ ആഖിറ, അങ്ങയുടെ ഉമ്മത്ത് ദുനിയാവിനേക്കാൾ ആഖിറത്തിനേക്കാൾ ദുനിയാവിന് പ്രാമുഖ്യം നൽകുമായിരുന്നു, ആഖിറത്തേക്കാൾ ദുനിയാവിൽ അവരെ തെരഞ്ഞെടുക്കുമായിരുന്നു. തിരിഞ്ഞു നോക്കാത്തത് കൊണ്ട് ഉത്തരം പറയാത്തത് കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. അള്ളാഹു ദുനിയാവിനെ കാണിച്ചു കൊടുത്തതൊരു ഭംഗിയായിട്ടാണ്. സീനത്തുൻ, ഒരു ചെറിയ ഭംഗിയൽ അലങ്കാരം, അസ്തമിക്കുന്ന അലങ്കാരമാണ് ദുനിയാവ്, നിലനിൽക്കുന്ന ലോകമല്ല, എന്നെന്നും സുഖിക്കാനുള്ള കേന്ദ്രവുമല്ല. അതുകൊണ്ടാണ് വസീനത്തുൻ, ഒരു ചെറിയ ഭംഗിയാണ്. വതഫാഖുറും ബൈനക്കും വതകാസുറും ഫിൽ അംവാലി വൽ ഔലാദ്, നിങ്ങൾക്കിടയിൽ പരസ്പരം അഹങ്കാരം പറയുക, പവർ പറയുക ദുനിയാവിന്റെ ഒരു സ്വഭാവമാണ്. എല്ലാ സ്ഥലങ്ങളിലും നോക്ക് നിങ്ങൾ, ചർച്ച മുഴുവനും അതാണ്. എവിടെങ്കിലും ഒരുമിച്ചുകൂടി നാലാളുകൾ വർത്തമാനം പറയുമ്പോ പരലോകമല്ല കയറി വരുന്ന വിഷയം, ദുനിയാവിലെ വർധനവിനെ പറ്റിയും ദുനിയാവിലെ കുറവിനെ പറ്റിയും വരവ് ചെലവ് കണക്കുകൾ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നതിനെ പറ്റിയുമുള്ള ചർച്ചയാണ്. ഇനി വരുമാനം എങ്ങനെ, ഇനി ഏത് സ്വീകരിക്കണം, ഏത് മാർഗങ്ങളിലേക്ക് പോകണം, നിത്യേനയുള്ള മനുഷ്യന്റെ ചർച്ചകൾ ആരംഭിച്ചുകൊണ്ടിരിക്കുന്ന അതാണ്.
80-85 വയസ്സായ ഒരാളും ചിന്തിക്കുന്നത് 10-20 വർഷത്തെ ഗ്യാരണ്ടിയുള്ള വാറണ്ടിയുള്ള ഒരു മൊബൈൽ ഫോൺ കയ്യിൽ കിട്ടണം. ഒരുപക്ഷെ അടുത്ത മാസം തന്നെ ആള് കാലിയാവും. ചെറിയ സൗകര്യത്തിന്റെ ഉപകരണം മതി എന്നല്ല, വലിയ സൗകര്യങ്ങൾ വേണമെന്നാണ് പ്രായാധിക്യത്തിലുള്ള ആൾ ചിന്തിക്കുന്നത്. ദുന്യാവിന്റെ സ്വഭാവം അങ്ങനെ. തകാസുറും ഫിൽ അംവാലി വൽ ഔലാദ്, സന്താനങ്ങളിലും സമ്പത്തിലുമുള്ള വർധനവ്, അതിന്റെ പെരുമ പറയൽ, പെരുമ്പറ പറയൽ, അയാൾക്ക് അത്രണ്ട്, ഇയാൾക്ക് ഇത്രണ്ട്, അല്ലേ? ഇബാദത്തിന്റെ കാര്യം ആരെങ്കിലും പറയുന്നുണ്ടോ? അയാൾ അങ്ങനെ നിസ്കരിക്കുന്ന ആളാണ്, നല്ല നടപടിക്കാരനാണ്, ഇത്ര ഖത്മ തീർക്കുന്ന ആളാണ്. നിങ്ങൾ ആരെയും കിട്ടുന്നു അങ്ങനെ ചർച്ച ചെയ്യുന്നത്? ഇത്ര ഖത്മ അയാൾ മാസം തീർക്കുന്ന ആളാണ്, എല്ലാ ആഴ്ചയും ഇത്ര സ്വലാത്തല്ലുന്ന ആളാണ്. അങ്ങനെ കിട്ടുന്ന തിരിച്ചു കേട്ടിട്ടുണ്ടാവും. അയാളൊരു വർഷത്തെ വരുമാനം എത്രയാണ്, ഒരു മാസത്തെ വരുമാനം എത്രയാണ്? അയാളെ മകന് ഗൾഫിൽ 1.25 ലക്ഷമാണ് കൂലി ശമ്പളം കിട്ടുന്നത്. രണ്ടാമത്തെ മോൻ പോയിട്ടുണ്ട്, അയാൾക്ക് 2.5 ലക്ഷമാണ്. ഇങ്ങനെ ചർച്ചകൾ ഈ ഒരു റൂട്ടിലൂടെ മാത്രം. തകാസുറും ഫിൽ അംവാലി വൽ ഔലാദ്, സന്താനങ്ങളിലും സമ്പത്തിലുമുള്ള വർധനവ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അന്യോന്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. അതൊരു സ്വഭാവമായിട്ട് അങ്ങനെ മാറുകയാണ്. അല്ലാഹു തആല പറഞ്ഞു, ആ ഭംഗിയും ഈ പെരുമ പറയലുമൊക്കെ കമസലി ഗൈസിൻ, ഒരു മഴ പോലെയാണ്. അജബൽ കുഫാറ നബാതുഹു, ആ മഴ പെയ്തിട്ട് നല്ല കൃഷി ഇങ്ങനെ വിളഞ്ഞു നിൽക്കുന്നത് കർഷകരെ അത്ഭുതപ്പെടുത്തി. കർഷകര് പറഞ്ഞു, ഈ കൊല്ലം അൽഹംദുലില്ലാ നല്ല മഴ കിട്ടേണ്ട സമയത്ത് കിട്ടിയത് കൊണ്ട് ഒരു നഷ്ടവും നമുക്ക് ലഭിക്കൂല. പണിക്കൂലിയായി ചെലവായത് മൊത്തം 20,000 രൂപയാണ്. അത് 6 ദിവസത്തെ പണിക്കൂലിയാണ്. 3-4 ആളുകൾ പണിക്കുണ്ടായിരുന്നു. ആ 20,000 അല്ല, 2 ലക്ഷമല്ല, അതിന്റെ എത്രയോ പതിന്മടങ്ങിങ്ങനെ കണക്ക് കൂട്ടുകയാണ്. മഴ പെയ്തിട്ട് കൃഷി ഇങ്ങനെ വളർന്ന് വികസിച്ച് വന്നപ്പോൾ സുമ്മ യഹീജു ഫതറാഹു മുസ്ഫിറാ, പിന്നെ ഒരു കാറ്റങ്ങടിച്ചു, ഒരൊറ്റ കാറ്റ്. കാറ്റടിച്ചപ്പോൾ ഈ കൃഷിയിടം മുഴുവനും മഞ്ഞ ബാധിച്ചു. പിന്നത് കറുപ്പിലേക്ക് നീങ്ങി കരിഞ്ഞുപോയി. സുമ്മ യകൂനു ഹുതാമാ, പിന്നെ കാറ്റത്ത് പറന്നു പോകുന്ന, കാറ്റടിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉയർന്നു പോകുന്ന, അതേ പല ഭാഗത്തും ഒരുമിച്ച് കൂട്ടിയിരിക്കുന്ന വേസ്റ്റുകളെ പോലെ ആളുകൾ കൊണ്ടുപോയി തള്ളിയ വൈക്കോല് പോലെ ആയി തീർന്നു. ദുനിയാവിന്റെ ഭംഗിയും ആ ഭംഗി അവസാനിക്കുന്നതുമാണ് അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുന്നത്. എന്നിട്ട് അല്ലാഹു പറയുന്നു, വഫിൽ ആഖിറത്തി അദാബുൻ വേണ്ടതുപോലെ ദുനിയാവിനെ കൈകാര്യം ചെയ്യാത്ത ആളുകൾക്ക് പരലോകത്ത് കടുത്ത ശിക്ഷയുണ്ട്. വമഗ്ഫിറത്തും മിനല്ലാഹി വറിദ്വാൻ, അള്ളാഹുവിൽ നിന്നുള്ള മഗ്ഫിറത്തുണ്ട്, മോചനമുണ്ട്, തൃപ്തിയും അല്ലാഹു തആല നൽകുന്നുണ്ട്. വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഭൗതിക ജീവിതമെന്ന് പറയുന്നത് അത് വഞ്ചനയുടെ ഒരു ചരക്ക് മാത്രമാണ്. സമൃദ്ധി നല്ലോണം കാണുമ്പോ നമുക്ക് തോന്നും ഇത് നല്ല റാഹത്തുള്ള ജീവിതമാണ്, നല്ല സന്തോഷമുള്ള ജീവിതമാണ് എന്ന് തോന്നിപ്പോകും. ചതിയിൽ മനുഷ്യന്മാര് പെട്ടുപോകും. എത്ര ആളുകളാ കുടുങ്ങിപ്പോകുന്നത്. ദുനിയാവിന്റെ സ്വഭാവം അങ്ങനെയാണ്. വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. മറ്റൊരു ആയത്തിലൂടെ അല്ലാഹു തആല പറഞ്ഞു, യാ അയ്യുഹന്നാസു ഇന്ന വഅദല്ലാഹി ഹഖ് ഫലാ തഗുറന്നകുമുൽ ഹയാത്തുദ് ദുനിയാ. ഭൗതിക ജീവിതം നിങ്ങളെ വഞ്ചനയിൽ വീഴ്ത്തരുത്. നിങ്ങൾ ഇങ്ങനെ പോകുമ്പോ നല്ലൊരു വീട് കണ്ടു, ആ വീടിന്റെ സൗകര്യങ്ങൾ കണ്ടു, അതിന്റെ വലത്തും ഇടത്തും ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, പുഷ്പങ്ങൾ കാണാനുണ്ട്. അതുപോലെ തന്നെ പിൻഭാഗത്ത് നോക്കുമ്പോ നീന്തി കുളിക്കാനുള്ള നല്ലൊരു കുളമുണ്ട്. 10-15 ആളുകൾക്ക് കുളിക്കാൻ മറയോടുകൂടെയുള്ള നല്ല നീന്തൽ കുളമുണ്ട്. ഇടത്തെ ഭാഗത്ത് നോക്കുമ്പോ വിശ്രമിക്കാൻ നല്ല ഇലച്ചു നിൽക്കുന്ന മരങ്ങളുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് നോക്കുന്നൊരു മനുഷ്യന്റെ പ്ലാൻ എന്താണ്? എനിക്കും ഒന്നങ്ങനെ, എനിക്കും ഒന്നങ്ങനെ, അല്ലെങ്കിൽ അതിനേക്കാൾ ഉയർന്ന രൂപത്തിൽ. ഇപ്പോൾ നീ താമസിക്കുന്നൊരു വീട് ഇബാദത്ത് കൊണ്ട് നിന്റെ ഉപ്പയും ഉപ്പാപ്പയും അവരെ ഉപ്പാപ്പയും ധന്യമാക്കിയ വീടാണ്. അവരെ ജീവിതത്തിൽ ഒരിക്കലും അവരിങ്ങനെ ഒരു സ്വപ്നം നിന്നോട് പറഞ്ഞിട്ടില്ല. ഉള്ള വീട്ടിൽ താമസിച്ചുകൊണ്ട് ഒരുപാട് അമല് ചെയ്ത് അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ നല്ല റാഹത്തോടുകൂടെ അവർ ജീവിച്ചിരുന്നു. അവർക്ക് വന്നിരുന്ന സമ്പാദ്യങ്ങൾ മുഴുവനും നമ്മുടെ പഠനത്തിന് വേണ്ടി അവർ ചെലവഴിച്ചിരുന്നു. ജീവിതകാലത്ത് അവരൊരുപാട് ഭവനങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും അവർക്ക് ഇങ്ങനെ ഒരു പ്ലാന് വന്നില്ലല്ലോ. ഞാനിപ്പോൾ 25 വയസ്സ് പ്രായമാകുമ്പോഴേക്ക് ആ വലിയ സമ്പന്നന്റെ വീട് കണ്ടപ്പോ എന്റെ ലക്ഷ്യം ഒരു 5 വർഷം കൊണ്ട് അതുപോലെ ഒരു വീട് വേണം. 5 വർഷം കൊണ്ട് പെട്ടെന്ന് അതുപോലെ ഞാനൊരു പണക്കാരനാകണം. 5 വർഷം കൊണ്ട് ഈ നാട്ടിലെ ഒരു ലക്ഷപ്രഭുവോ കോടി പ്രഭുവോ ആയി മാറണം. അതിനി എന്താണ് മാർഗം എന്ന് അന്വേഷിക്കണം. അപ്പോഴാണൊരു സമ്പന്നന്റെ കീഴിൽ ഇയാൾ എത്തിപ്പെടുന്നത്. ആ സമ്പന്നൻ പറയുന്നു, എല്ലാം ഇവിടെ നോക്കി അങ്ങനെ നിൽക്കുകയാണെങ്കിൽ ദുനിയാ വികസിപ്പിക്കാൻ കഴിയൂല, കുറച്ചൊക്കെ കണ്ണ് ചിമ്മേണ്ടി വരും. കണ്ണ് ചിമ്മാന്ന് മനസ്സിലായോ?
നിയമങ്ങളൊന്നും നോക്കാതെ പല ഭാഗത്തുനിന്നും പലതും സ്വീകരിക്കേണ്ടി വരും. അല്ലാതെ നിങ്ങളാ പറഞ്ഞ മുത്തുമുഅ്മിനീങ്ങളായ ഖിലാസിനൊന്നും ഇത് കിട്ടൂല. അതെന്താ നിങ്ങൾ അങ്ങനെ പറയണത്? അതൊക്കെ അങ്ങനെയാണ്, പിന്നെ അങ്ങോട്ട് രക്ഷപ്പെട്ടോളും. ആ എന്താ തീരുമാനം? രക്ഷപ്പെടുന്നുള്ളതിൽ എന്താ തീരുമാനമുള്ളത്? എന്താ ഉറപ്പുള്ളത്? അപ്പൊ അയാൾ പറഞ്ഞു കൊടുക്കുന്നു ഈ ചെറുപ്പക്കാരനോട്, നമ്മൾ ആദ്യഘട്ടത്തിൽ ഒരു ജോലിക്ക് പോയിട്ട് ആ ജോലിയിൽ നമ്മൾ താമസിച്ചിട്ട് ഒരു വർഷം നമ്മളിങ്ങനെ കൂട്ടി നോക്കിയാൽ, വരവും ചെലവൊക്കെ ഇങ്ങനെ കൂട്ടി നോക്കുന്ന സമയത്ത് എങ്ങനെ ആയാലും വളരെ കുറച്ചേ നമുക്ക് ബാക്കിയുണ്ടാവും. അപ്പൊ ഇന്ന് ഈ നാട്ടിലൊരു 10 സെന്റോ ഒരു 20 സെന്റോ ഒന്നും വാങ്ങാൻ കഴിയൂല. പിന്നെ എന്ത് ചെയ്യണം? അതിന് ചെറിയ കുരുക്ക് വഴി, കുരുട്ട് വഴി, ചുരുട്ട് വഴിയൊക്കെ ഉപയോഗിക്കണം. നീ എന്റെ കൂടെ കൂടുകയാണെങ്കിൽ ഞാൻ നിന്നെ രക്ഷപ്പെടുത്തും. അപ്പൊ അയാളെ മനസ്സിൽ രണ്ട് ഭാഗം താന്നും പൊങ്ങിയും കളിക്കുകയാണ്. ഇയാളെ കൂടെ കൂടിയാൽ ഒരുപക്ഷെ ദുന്യാവ് കിട്ടും, ആഖിറം പോവും. ഇയാളെ കൂടെ കൂടിയിട്ടില്ല, ഞാൻ ഇപ്പൊ അല്ലാഹു തആല എനിക്ക് എന്റെ കുടുംബം പോറ്റാൻ നൽകിയ ഒരു തൊഴിലുണ്ട്, ഹലാലായ തൊഴിലാണ്, യാതൊരു പ്രശ്നവുമില്ല, ഒരു മായവുമില്ല. അതിലൂടെ ഞാൻ അങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ വികസനം അല്ലാഹു തആല തരുമല്ലോ, ബറക്കത്ത് അല്ലാഹു തആല തരുമല്ലോ. ഒന്ന് സബറൊക്കെ ചെയ്ത് കഠിനാധ്വാനത്തോടെ കാത്തിരിക്കേണ്ടി വരും. എത്രയാണുള്ളത് പറയാൻ കഴിയൂല. കാത്തിരുന്നാൽ അല്ലാഹു തആല തരുമോ? പ്രതീക്ഷയോടെ കാത്തിരുന്നാൽ തരും. ഒരു ചതിയും ഒരു കിൽട്ടും വഞ്ചനയും ഇല്ലാതെ മുത്തഖിയായി ജീവിച്ചാൽ, തഖ്വയിലായി ജീവിച്ചാൽ അല്ലാഹു തആല തരും. അള്ളാന്റെ വാഗ്ദാനല്ലേ, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജൻ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. മുത്തഖിയായി ജീവിച്ചാൽ യജ്അൽ ലഹു മഖ്റജ, എല്ലാ വിഷയത്തിനും പരിഹാരം അല്ലാഹു തആല കൊടുക്കും. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, വിചാരിക്കാത്ത മാർഗത്തിലൂടെ അല്ലാഹു തആല അവന് നൽകും. എന്ത് നൽകും? ആരോഗ്യം നൽകും, സമ്പാദ്യം നൽകും, ബർക്കത്ത് നൽകും, മക്കളിൽ നല്ല ഉയർച്ച നൽകും, എല്ലാം അല്ലാഹു തആല നൽകും. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്.